സത്താറെ, ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
പ്രപ്പോസ് ചെയ്തത് ഞാനല്ല. അവൻ ഇന്നലെ പറഞ്ഞത് ഞാൻ മാരേജ് പ്രപ്പോസ് ചെയ്തത്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അപ്പൊ ഇവൻ വികാരപരമായിട്ട് എന്നിലേക്ക് അടുക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് മറൈൻ ഡ്രൈവിലും അവിടെയൊക്കെ പോവും, ബ്രൈറ്റ് കാണാതെയും ഞങ്ങൾ അവിടെയൊക്കെ പോകുമായിരുന്നു. അവരൊന്നും അറിയാതെ തന്നെ അതുപോലെ കെട്ടിപ്പിടിച്ച് പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും.
മനസ്സിലായില്ലേ?
ഇല്ലാത്ത തോന്നിവാസങ്ങളൊന്നും ഇല്ല കുട്ടി.
ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ?
ആ ചെയ്ത ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് മോശമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് എന്നെ അപമാനിച്ചത്. ഒറ്റയടിക്ക് അവൻ പുണ്യാളച്ചനായി.
എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
എവിടെ കണ്ടാലും എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ, നീ അലൻ ജോസിന്റെ അല്ലേ, നീ ആ ഷോർട്ട് ഫിലിമിലെ.
അത് കൊള്ളാം. പങ്കജാക്ഷൻ സാറിന് അറിയാത്തായിട്ട് ഈ നാട്ടിൽ ആരാ ഉള്ളത്? ദൈവമേ, ഞാൻ അത്രക്ക് ഫേമസ് ആണ്.
അലൻ ജോസാണ് ഡെയിലി മെസ്സേജ് അയക്കും, ഫോൺ വിളിക്കും. ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടാണ്, ഭയങ്കര കൂട്ടാ ഭയങ്കര കൂട്ടാണ്. എന്നോട് I love you പറയും വരെയും പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ ജോസ്.
പ്രിയതമേ, പ്രിയതമേ, ചേട്ടന്റെ മനസ്സൊരു മണിപ്പേഴ്സ് തുറന്ന പോലെയാ. സത്യം പറഞ്ഞാ ഞാൻ I love you.
ആ ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്.
കൂടെ നിന്നിട്ട് ദുഷ്ടൻ ചതിച്ചല്ലോ.
ചതിയൻ.